സൗദിയിൽ മക്കയിലെ ഹറമിലടക്കം വിവിധ പള്ളികളിൽ ചന്ദ്രഗ്രഹണ നമസ്കാരം നിർവഹിച്ചു. ഷെയ്ഖ് ബദർ അൽ തുർക്കി ഹറമിലെ നമസ്കാരത്തിന് നേതൃത്വം നൽകി. ഇന്നലെ വൈകിട്ട് 7:30 മുതൽ 10:57 വരെയായിരുന്നു ഗ്രഹണം.
ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين.
ചന്ദ്രഗ്രഹണ നമസ്കാരം നിർവഹിക്കാൻ ഇസ്ലാമിക കാര്യ മന്ത്രാലയത്തിന്റെ നിർദ്ദേശമുണ്ടായിരുന്നു. ഇന്നലെ രാത്രി 9:30 മുതൽ മക്കയിലെ ഹറമിലടക്കം വിവിധ പള്ളികളിൽ ഗ്രഹണ നമസ്കാരം നിർവഹിച്ചു. ഷെയ്ഖ് ബദർ അൽ തുർക്കി ഹറമിലെ നമസ്കാരത്തിന് നേതൃത്വം നൽകി. ഇന്നലെ വൈകിട്ട് 7:30 മുതലായിരുന്നു ഗ്രഹണം. രാത്രി 9:10 പൂർണ്ണതയിലെത്തുകയും 11 മണിയോടടുത്ത് അവസാനിക്കുകയും ചെയ്തു. 3 മണിക്കൂറും 29 മിനിറ്റുമായിരുന്നു ഗ്രഹണം നീണ്ടുനിന്നത്. 82 മിനിറ്റായിരുന്നു പൂർണ്ണ ഗ്രഹണം. വിവിധ പള്ളികളിലായി നിരവധി വിശ്വാസികൾ നമസ്കാരത്തിൽ പങ്കെടുത്തു. 2028 ജൂലൈ 6-നായിരിക്കും അടുത്ത ഗ്രഹണം സൗദിയിൽ ദൃശ്യമാവുക. ഗ്രഹണ സമയങ്ങളിൽ പ്രാർത്ഥനകളിൽ മുഴുകണമെന്നും ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും നിർദ്ദേശമുണ്ടായിരുന്നു. Mishal Cherpulassery, media 1, Riyadh.